നമസ്കാരം. പ്രധാന വാർത്തകൾ.
പിണറായി അറിയപ്പെടാൻ പോകുന്നത് പൂരം കലക്കി വിജയനെന്നാണെന്ന് വി.ഡി. സതീശൻ. ഈ സർക്കാരിനെ ജനങ്ങൾ വിചാരണ ചെയ്യുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. സ്വർണ്ണക്കടത്തുകാരും സ്വർണം പൊട്ടിക്കൽ സംഘവുമാണ് സെക്രട്ടേറിയറ്റ് നോർത്ത് ബ്ലോക്കിൽ ഉള്ളതെന്ന് കുറ്റപ്പെടുത്തിയ സതീശൻ, ഇവർ ഇനിയും തുടർന്നാൽ സെക്രട്ടേറിയറ്റിന് ടയർ ഘടിപ്പിച്ച് കൊണ്ടുപോകുമെന്നും വിമർശിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇനി അറിയപ്പെടാൻ പോകുന്നത് പൂരം കലക്കി വിജയനെന്നാണെന്നും പ്രതിപക്ഷ നേതാവ് രൂക്ഷഭാഷയിൽ കുറ്റപ്പെടുത്തി. മലയാളി പാചകത്തൊഴിലാളി ഷാർജയിൽ കുഴഞ്ഞു വീണ് മരിച്ചു. ഷാർജയിൽ പാചകത്തൊഴിലാളിയായി ജോലി ചെയ്യുന്ന മലയാളി കുഴഞ്ഞു വീണ് മരിച്ചു. എറണാകുളം നോർത്ത് പറവൂരിലെ മനക്കപ്പടി കരോട്ടക്കാട്ടിൽ ഹൌസിൽ അബ്ദുൾ അജിയാണ് മരിച്ചത്. 55 വയസ്സായിരുന്നു. ഭക്ഷണ വിതരണത്തിന് പിന്നാലെ റൂമിലേക്ക് വരുന്നതിനിടെയാണ് സംഭവം. സമീപത്തുള്ളവർ ഉടൻ ഷാർജയിലെ കുവൈറ്റ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. മൃതദേഹം കുവൈറ്റ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നടപടികൾ പൂർത്തിയാക്കിയ ശേഷം നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച യുവാവ് അറസ്റ്റിൽ. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ യുവാവ് അറസ്റ്റിൽ. പുന്നപ്രത്തെക്ക് രണ്ടുതയ്യിൽ വെളിവീട്ടിൽ അനന്തുവാണ് ആലപ്പുഴ സൗത്ത് പോലീസിന്റെ പിടിയിലായത്. നേരത്തെ അപകടത്തിൽ പരിക്കേറ്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞ അനന്തു ഇവിടെ എത്തിയ 14 വയസ്സുള്ള പെൺകുട്ടിയുമായി പരിചയത്തിലാവുകയായിരുന്നു. പിന്നീട് 14-കാരിയെ ആലപ്പുഴ ബീച്ചിലും പരിസരത്തും വെച്ച് അനന്തു പീഡിപ്പിക്കുകയായിരുന്നു. CI Sreejith, മറ്റുദ്യോഗസ്ഥരായ സുരേഷ്, മോഹൻകുമാർ, വിപിൻദാസ്, ശ്യാം എന്നിവർ ചേർന്നാണ് ഇയാളെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്തു. പരാതി നൽകി പണം തട്ടുന്നത് പതിവാക്കിയ സ്ത്രീയാണിത്. പൊന്നാനി മുൻ CI Vinod. ബലാത്സംഗാരോപണത്തിൽ പ്രതികരണവുമായി പൊന്നാനി മുൻ CI Vinod Valiyattoor. ആരോപണങ്ങൾ അടിസ്ഥാനമില്ലാത്തതാണെന്ന് വിനോദ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അപമാനിച്ചെന്ന വീട്ടമ്മയുടെ പരാതിയിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ പ്രതിയെ പിടികൂടി കേസെടുക്കുന്നതിൽ പിന്നീട് വീട്ടമ്മ എതിർപ്പറിയിച്ചു. വേണ്ട പണം കിട്ടാതാക്കിയെന്നും ഒത്തുതീർപ്പുണ്ടാക്കിയാൽ മതിയെന്നുമായിരുന്നു വീട്ടമ്മ പറഞ്ഞത്. പരാതി നൽകി പണം തട്ടുന്നത് പതിവാക്കിയ സ്ത്രീയാണിത്. പോലീസിനിത് മനസ്സിലായിട്ടുണ്ടെന്നും വിനോദ് മാധ്യമങ്ങളോട് പറഞ്ഞു. സിവിൽ ക്രിമിനൽ കേസുകളുമായി മുന്നോട്ടു പോകുമെന്നും CI Vinod പറഞ്ഞു. വയനാട് ദുരന്തം: വായ്പ എഴുതിത്തള്ളാൻ സാവകാശം തേടി കേന്ദ്രം. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ താൽക്കാലിക പുനരധിവാസം പൂർത്തിയായെന്ന് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. ദുരന്തം വിലയിരുത്തുന്നതിനായി കേന്ദ്ര സംഘം സന്ദർശനം നടത്തിയെന്നും സംസ്ഥാന സർക്കാർ അറിയിച്ചു. അതേസമയം ദേശീയ ദുരന്ത നിവാരണ നിയമപ്രകാരം വായ്പകൾ എഴുതിത്തള്ളുന്നതിലടക്കം തീരുമാനമെടുക്കുന്നതിനായി കേന്ദ്രം സാവകാശം തേടി. ദുരന്തവുമായി ബന്ധപ്പെട്ട തുടർകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മന്ത്രാലയങ്ങൾ തമ്മിലുള്ള ചർച്ച നടക്കുന്നുവെന്ന് കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. ആറാഴ്ചയ്ക്കുള്ളിൽ എല്ലാ തീരുമാനങ്ങളിലും തീരുമാനമെടുക്കുമെന്ന് കേന്ദ്രം അറിയിച്ചു. നിയമപ്രകാരമുള്ള ദുരന്ത നിവാരണ പദ്ധതികൾ വിവിധ വകുപ്പുകളിൽ ആവിഷ്കരിച്ചിട്ടില്ലെന്ന് അമിക്കസ് ക്യൂറി ചൂണ്ടിക്കാണിച്ചു.